ക്ഷേത്രാചാരങ്ങളെയും ക്ഷേത്ര തത്വശാസ്ത്രത്തെയും ഹിന്ദുധർമ്മത്തിന്റെ ആധ്യാത്മിക സിദ്ധാന്തങ്ങളെയും പ്രതിപാദിക്കുന്ന 10 മണിക്കൂർ ദൈർഘ്യമുള്ള ഒരു പ്രഭാഷണ പരമ്പരയുടെ പ്രസക്തമായ ഭാഗങ്ങളെ ഉൾപ്പെടുത്തിയിട്ടുള്ളതാണ് ക്ഷേത്രാചാര വിചാരയോഗം എന്ന ഈ വീഡിയോകൾ. ഇതിന്റെ എല്ലാ ഭാഗങ്ങളും തുടർച്ചയായി തന്നെ കാണാൻ ശ്രമിക്കുക. കാലത്തിന്റെ ആചാര്യൻ ശ്രീമദ് ഹരിസ്വാമികളുടെ വൈജ്ഞാനിക പ്രഭാഷണങ്ങളും ഒപ്പം തന്നെ ഹിന്ദുധർമ്മത്തിലെ വ്യത്യസ്തങ്ങളായ ആധ്യാത്മിക സന്ദേശങ്ങളും അത് കേൾക്കാൻ താല്പര്യമുള്ളവർക്കായി മാത്രം പ്രചരിപ്പിക്കുന്ന Acharya Vision എന്ന ഈ ചാനൽ നിങ്ങൾക്കിഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക.
ഇന്ന് നമുക്ക് ചില ബാക്കിയായ ചോദ്യങ്ങളിലേക്കും മൊത്തത്തിൽ ഈ ക്ഷേത്രം എന്നുള്ള പരിവേഷത്തിന്റെ ബാക്കി ഘടകങ്ങളിലേക്കും പോകുമ്പോൾ ഇന്ന് നമ്മൾ ഏറ്റവും അധികം പഠിക്കേണ്ടതായ ഒരു പ്രധാന വസ്തുവിലേക്ക്, ആ ചോദ്യോത്തര ഭാഗത്തിലേക്ക് നിങ്ങൾ ആ ക്ഷേത്രത്തിന്റെ ആത്യന്തിക പ്രസിദ്ധി ഈ നോട്ടിലെ ക്ഷേത്രാചാര വിചാരയോഗത്തിലേക്ക് ചർച്ച ചെയ്യപ്പെടുന്ന ഏകദേശ ചോദ്യങ്ങളിൽ ആചാരപരമായ ചോദ്യം, ശ്രീ Ayyappan എ സംബന്ധിച്ചുള്ള ചോദ്യോത്തരങ്ങൾ കഴിഞ്ഞ പ്രാവശ്യം ഏതാണ്ടൊക്കെ തീർത്തു. എന്നിട്ട് ഈ വീഡിയോയിലൊക്കെ അപ്ലോഡ് ചെയ്യുമ്പോൾ ചില എഡിറ്റിംഗ് ഒക്കെ വരുന്നതുകൊണ്ട് ചിലത് അവ്യക്തമായി പോയിട്ടുണ്ട്. അപ്പൊ അത് കണ്ടതും ചിലരുടെ മറുപടികളൊക്കെ ചേർത്ത് അതിനകത്ത് ഒരു സംശയം കൂടെ പറയാനുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ വളരെ വ്യക്തമാക്കിയിരുന്നു, ഒരു കാര്യത്തിൽ മാത്രം ഹിന്ദുമതം ഒതുങ്ങില്ല. പക്ഷെ അതിനകത്ത് കേരളാചാരപ്രകാരമുള്ള ഒരു വലിയ സംഭവം നിങ്ങൾ പലരും അറിഞ്ഞിട്ടില്ല. അത് കഴിഞ്ഞ പ്രാവശ്യം ഞാൻ പറയാൻ വിട്ടുപോവുകയും ചെയ്തു. നമ്മുടെ ഭാരതം മുഴുവനും ശ്രുതി സ്മൃതികളായിട്ടാണ് ഭരിച്ചിരുന്നെങ്കിൽ Kerala ത്തിൽ മാത്രം എന്തുകൊണ്ട് Kerala ത്തിനെ മാത്രം Vivekanandan Bhranthalayam എന്ന് പറഞ്ഞു എന്നറിയാം? ഒരു ചെറിയ ഒരു അബദ്ധധാരണയിലൂടെ Kerala ത്തിലെ ചില രീതി നിയമങ്ങളും മറ്റ് പൊതു ഹൈന്ദവ ധാരയിൽ നിന്നും മാറിപ്പോയിട്ടുണ്ട്. ആ ഒരു സംഭവം നിങ്ങൾ അറിയേണ്ടതാണ്. അതാണ് നമ്മുടെ ഇവിടുത്തെ പല ആചാരങ്ങളുടെ ആധാരമെന്ന് പലരും ശ്രദ്ധിക്കുന്നില്ല. അപ്പൊ മനുസ്മൃതിയെ നമുക്ക് Kerala ത്തിലേക്ക് കൂട്ടുപിടിക്കാനേ പറ്റില്ല. ഭാരതം മുഴുവനും സ്മൃതികളുടെ ആധാരത്തിൽ വന്നു, കുറെ മാറി, ഒരുപാട് മാറി. പക്ഷെ ഇവിടെ പരശുരാമ ക്ഷേത്രം എന്നാണ് ഇതിനെ വിളിക്കുന്നത്. ഭാർഗവരാമൻ എന്ന പരശുരാമൻ ഈ ഭൂമിയെ ക്ഷത്രിയ നിഗ്രഹം നടത്തിയിട്ട് ബ്രാഹ്മണനായ പരശുരാമൻ, ബ്രാഹ്മണനായിരിക്കുന്ന പരശുരാമൻ ക്ഷത്രധർമ്മം ചെയ്തു. അതുകൊണ്ട് ബ്രഹ്മഹത്യാപാപം എന്നുള്ളത് അതും ആ വകുപ്പിൽ വരും. അപ്പൊ അങ്ങനെ അതുകൊണ്ട് ബ്രാഹ്മണർക്ക് ഭൂമി ദാനം ചെയ്ത് ആ ദോഷം തീർക്കാം എന്ന ആ ഒരു സങ്കല്പത്തിലാണ് പരശുരാമൻ എന്ത് ചെയ്തിരിക്കുന്നത്, Kerala എന്നുള്ള ഒരു ദേശത്തെ സൃഷ്ടിച്ച് അത് ബ്രാഹ്മണർക്കായി ദാനം ചെയ്തു എന്ന് പറഞ്ഞു. അപ്പൊ ഈ ബ്രാഹ്മണ ശബ്ദം ജാത്യമായിരുന്നോ വർണ്ണമായിരുന്നോ എന്ന് പിന്നെ നമ്മൾ ആലോചിക്കണം. അത് നമ്മൾ ശ്രുതി സ്മൃതിയിലേക്ക് പോകുമ്പോഴാണ്. അതവിടെ ഇരിക്കട്ടെ. ഇപ്പൊ നമ്മൾ കേട്ട് കഴിവ് പോലെ ജാത്യ ബ്രാഹ്മണം തന്നെ വെക്കൂ.
അപ്പൊ അവിടെ ബ്രാഹ്മണന് ദാനം ചെയ്തു എന്ന് കേൾക്കുമ്പോൾ പിന്നെ ഇതൊക്കെ മിത്തുകളാണ് കേട്ടോ, നമുക്ക് ഇത് വെച്ച് വാദിക്കാനൊക്കില്ല. ഞാനിങ്ങനെ ഒരു പ്രഭാഷണം ചെയ്ത് കഴിഞ്ഞാൽ അതാണ് എന്ന് അടിവരയിട്ട് നിങ്ങൾ കേൾക്കരുത്. ഞാനൊരു ഭാഗം ഏട് അവതരിപ്പിക്കുക മാത്രമാണ്. ഒരു ഭാഗം കേൾക്കുന്ന പറഞ്ഞാൽ വൈദിക കർമ്മകാണ്ഡത്തിന് വേണ്ടി കൊടുത്തു എന്നാണ്. വേദത്തിലെ ഒരു പ്രത്യേക ശാഖയിൽപ്പെട്ടവരെയാണ് ഇവിടെ കൊടുത്തത്. സാമവേദത്തിന് തന്നെ വളരെ കുറച്ചു പേരെ അപ്പോഴും ഇവിടെ ഉള്ളൂ. അതുപോലെ തന്നെ ഒന്ന് കേൾക്കുന്നത് ദേവീ മഹാത്മ്യത്തിന് കൊടുത്തിട്ട് താന്ത്രികരെയാണ് പരശുരാമൻ കൂടുതൽ സൃഷ്ടിച്ചത്. പരശുരാമൻ രണ്ടിടത്തും വരുന്ന ഋഷിയാണ്, വൈദിക ഋഷിയുമാണ് താന്ത്രിക ഋഷിയുമാണ്. അതൊക്കെ എങ്ങനെയാണെന്നുള്ളത് നമുക്ക് അന്വേഷിച്ചാൽ കണ്ടെത്തില്ല. എന്തായാലും ശരി, ഈ ഭൂമി ബ്രാഹ്മണരാൽ ഉപാസിക്കപ്പെട്ടിരുന്നു. ഉപാസനാ ഭൂമിയായിരുന്നു. പണ്ടത്തെ ബ്രാഹ്മണന് ഉപാസന മാത്രമായിരുന്നു. അവന് ഭൂമി എന്തിനാണ്? ഉപാസനയ്ക്കാണ്. അവൻ പ്രകൃതിയിൽ കിട്ടുന്ന കായികനികളുള്ള താപസവേഷം, താപസനായി ഒതുങ്ങാൻ കഴിവുള്ളവനെയാണ് അപ്പോൾ ബ്രാഹ്മണൻ എന്ന് വിളിച്ചത്. അതിൽ ഇവിടെ ഉണ്ടല്ലോ, ബ്രഹ്മം ശുദ്ധ ചൈതന്യം വേത്തി ഇത് ബ്രാഹ്മണ എന്നാണ് നിരുക്തം പറയുന്നത്. ബ്രഹ്മം ശുദ്ധ ചൈതന്യം വേത്തി. വേത്തി എന്ന് പറഞ്ഞാൽ അറിയപ്പെട്ടത്, അതായത് അറിഞ്ഞത്. ബ്രഹ്മം എന്ന ശുദ്ധ ചൈതന്യത്തെ അറിഞ്ഞവനാ ബ്രാഹ്മണൻ എന്നാണ് ബ്രാഹ്മണന്റെ യഥാർത്ഥ നിർവചനം. ബ്രഹ്മജ്ഞാനേതി ബ്രാഹ്മണ എന്ന് പറയും. ബ്രഹ്മജ്ഞാനം ലഭിക്കുമ്പോഴാണ് ബ്രാഹ്മണൻ. അപ്പൊ ബ്രഹ്മജ്ഞാനികളായ ബ്രാഹ്മണരെ എന്നാ ഉദ്ദേശിച്ചത്, ജാതി ബ്രാഹ്മണ്യമല്ല. അത് നമുക്ക് അപരിശൂദ്രാധികരണമുണ്ട് ബ്രഹ്മസൂത്രത്തിൽ. അതാണ് ഏറ്റവും വലിയ വിഷയം. ശൂദ്രന് സന്യാസം സ്വീകരിക്കാമോ എന്നൊരു ചോദ്യം, അത് വളരെ കത്തുന്ന വിഷയമാണ് എത്ര കാലം കൊണ്ട്. അത് നമുക്കിന്ന് മേമ്പടിയിലോട്ടൊക്കെ വരാം. അപ്പം ഈ ബ്രാഹ്മണ്യത്തിന് നമ്മൾ ഇപ്പൊ ഇങ്ങനെ തൽക്കാലം അർത്ഥം കൊടുക്കും, ഉപാസകരുടെ ഭൂമിയായിരുന്നു. പക്ഷെ ഉപാസന ചെയ്തിരുന്ന താപസികരായിരുന്ന ഋഷിമാരിൽ നിന്നാണ് ഭൗതിക ഭോഗമുള്ള ഋഷിമാർ ജനിച്ചത് എന്ന് പറഞ്ഞാൽ ഉപാസനീയരായ ബ്രാഹ്മണരിൽ തന്നെയും കാമനകൾ വർദ്ധിച്ച് പിന്നെ ബ്രാഹ്മണരുടെ ഭോഗഭൂമിയായി മാറി. അപ്പൊ ബ്രാഹ്മണൻ സാധാരണ ജനനെ പോലെ ഷോഡശ സംസ്കാരങ്ങൾക്ക് അധികാരിയാണ്. എന്നിട്ട് ബ്രാഹ്മണനെല്ലാം അത് ചെയ്യുന്നില്ല. എല്ലാ വർണ്ണത്തിനും ഷോഡശ സംസ്കാരം ചെയ്യാമെങ്കിലും ബ്രാഹ്മണന് മസ്റ്റാണതെന്നാണ്. കാരണം എന്താ? അവൻ ജനങ്ങളുടെ ഈശ്വരാരാധനാ പ്രതിനിധിയാണ്. ഈശ്വരാരാധനയുടെ പ്രതിനിധിയാണ് ബ്രാഹ്മണൻ. അല്ലാതെ അവർക്ക് അവകാശവും അധികാരമല്ല. ഇന്ന് നമ്മുടെ മന്ത്രിമാരെ നമ്മളെ ഭരിക്കുന്ന പോലെ നമ്മൾ തെരഞ്ഞെടുത്ത് വിട്ട ഒരു MLA മന്ത്രിയെ പോലെ തന്നെ സമൂഹം ബ്രഹ്മബോധം ഉറയ്ക്കുന്ന സാത്വിക വൃത്തി അനുസരിക്കാൻ കഴിവുള്ള നിങ്ങളുടെ ഇതിൽ നിന്ന് തന്നെ ഞാൻ നിങ്ങളുടെ മുഖത്ത് നോക്കി 10 ബ്രാഹ്മണരെ തിരഞ്ഞെടുക്കാം. അത് ജാതി ബ്രാഹ്മണരായിരിക്കത്തില്ല, ചിലപ്പോൾ അതിനകത്ത് ജാതി ബ്രാഹ്മണരും ഉണ്ടായിരിക്കാം. സാത്വിക ഗുണമെന്നേ ഉള്ളൂ അതിനർത്ഥം. എന്ന് പറയുന്നത് പോലെ തന്നെ ഈ വിഷയത്തിനെ കൈകാര്യം ചെയ്തപ്പോൾ ഈ ബ്രാഹ്മണ വിഭാഗത്തിൽ നിന്നും ആ ത്യാജ്യ ബ്രാഹ്മണത്വത്തിലേക്ക് പോയി. ബ്രാഹ്മണൻ ത്യജിച്ച, അതിന് ബ്രാഹ്മണത്വം ത്യജിച്ച ശൂദ്രൻ വരെയാകും. അത് കഴിഞ്ഞ് അതിനപ്പുറം ചണ്ടാളത്വ പദവിയും കൊടുക്കും. സ്മൃതികൾ അതും പറഞ്ഞിട്ടുണ്ട്. ബ്രാഹ്മണനെ പൂജിക്കുക മാത്രമല്ല ചെയ്തിരുന്നത്. അപ്പൊ അങ്ങനെ ത്യാജ്യ ബ്രാഹ്മണൻ മരിച്ച ബ്രഹ്മരക്ഷസാവും.
മറ്റുള്ളവർ ഒരുപക്ഷെ പ്രേതഭൂത പിശാചാദി അങ്ങനെ തമോ ഗണങ്ങളുണ്ടെങ്കിലും ഏറ്റവും ഇവരുടെ രാജാവെന്ന് വിളിക്കുന്ന ഒരു സൂക്ഷ്മ സ്ഥലമാണ് ബ്രഹ്മരക്ഷസ്. രക്ഷസുകളാവാതിരിക്കട്ടെ. അപ്പോ അങ്ങനെയുള്ളവര് കൂടുതൽ ഈ Kerala ഭൂമി Kerala ത്തിൽ നിറഞ്ഞിട്ടുണ്ട് എന്നാണ് ഒളിഞ്ഞും തെളിഞ്ഞുമുള്ള അറിവുകൾ. ഇത് ആധ്യാത്മികമോ അല്ലെങ്കിൽ അത്തരം വിഷയങ്ങളിലാണ് കേട്ടോ, ഇത് നിങ്ങളുടെ പുരോഗമനവാദത്തിൽ വരത്തില്ല. അപ്പൊ ഇവരുടെ സ്വാധീനത്താൽ അങ്ങനെയാണ് Kerala ത്തിന് തീർച്ചയായിട്ടും ഒരു അതിന്റെ സാത്വികം നഷ്ടപ്പെട്ട് ഇപ്പോൾ വരുന്ന തലമുറകൾ മുഴുവനും കൂടുതൽ വികലവാദത്തിലേക്ക് പോകുന്നത് ശരിയായ ബ്രഹ്മത്വത്തെ പ്രാപിക്കാത്ത ആ ബ്രാഹ്മണന്റെ ബാക്കി പത്രം തന്നെയാണ്. അങ്ങനെയാണ് ഈ അസന്തുലിതാവസ്ഥ നമുക്ക് വന്നതും ഏത് ദോഷങ്ങളും ആദ്യം Kerala ത്തിൽ ഉണ്ടാവുന്നതും. ഇപ്പൊ തന്നെ എൻ്റെ അടുക്ക വരുന്ന പല ഇതിലും എത്രയോ ഭൂമി വിക്രയങ്ങളിൽ അല്ലെങ്കിൽ വീടുകളിലെ വ്യവഹാരങ്ങളിൽ ദോഷങ്ങളിൽ ഈ ശക്തിയുടെ ഒത്തിരി കാണാം. അപ്പോൾ തൻ്റേതെന്ന് അഭിമാനിക്കുന്ന ബ്രാഹ്മണത്വം അത് വിടാഞ്ഞതാണ്, സൂക്ഷ്മ ശരീരത്തിലും അത് പുലർത്തുന്നു. അപ്പൊ ഇങ്ങനെ അങ്ങനെ ഒരു സൂക്ഷ്മതലം നമ്മുടെ ലോകത്തിലുണ്ട്. അപ്പൊ ഇത് വെച്ചുകൊണ്ടാണ് നമ്മൾ ഇന്ന് അങ്ങനെ പറഞ്ഞു വന്നത്. എന്താ പറഞ്ഞു വന്നത്? Kerala ത്തിന് പ്രത്യേക ഒരു ആചാര സംഹിത ഉണ്ടായി. അതാണ് ആ ഭാർഗവരാമനായിരിക്കുന്ന പരശുരാമൻ Kerala ത്തിനായി ഭാർഗവ സ്മൃതി എന്ന ഒരു സ്മൃതി തയ്യാറാക്കി കൊടുത്തത്രേ. ബാക്കി 20ഓളം സ്മൃതികളുണ്ട്, അതിൽ ഒന്ന് മാത്രമാണ് മനുസ്മൃതി. ഇവിടെ നിരത്തി വെച്ചിട്ടുണ്ട്. നമ്മുടെ ഹൈന്ദവ ആധ്യാത്മികപരമായ കുറച്ച് ഗ്രന്ഥങ്ങൾ ഇവിടെ നിരത്തി വെച്ചിട്ടുണ്ട്. ഇത് നമ്മുടെ ക്ഷേത്രാചാരങ്ങളും ഒരുമാതിരി ഹൈന്ദവാചാരങ്ങളും പ്രതിപാദിക്കുന്ന മനുസ്മൃതി അടക്കം പല ഗ്രന്ഥങ്ങളും നിങ്ങളുടെ കാഴ്ചയ്ക്കായി ചെറിയൊരു എക്സിബിഷൻ പോലെ അതിനോട് വെച്ചിട്ടുണ്ട്. അത് കാണാം. അതിനകത്ത് കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞ ഈശാന ശിവഗുരുദേവ പദ്ധതി, അതിൻ്റെ ആ പുസ്തകമുണ്ട്. വൈൻഡ് ചെയ്യാൻ കൊടുത്തിരുന്നത് കിട്ടി. തന്ത്ര സംശയമുണ്ട്, ശേഷ സംശയമുണ്ട്, അങ്ങനെ കുറച്ച് ഗ്രന്ഥങ്ങളുണ്ട്. ദൂരെ നിന്ന് നോക്കിയിട്ട് പോവാം. അപ്പോ ഇങ്ങനെ ഇതിനകത്ത് ഈ ഭാർഗവ സ്മൃതി ഇപ്പൊ തൽക്കാലം എൻ്റെ കിട്ടിയിട്ടില്ല, അത് കിട്ടുന്നുണ്ട്. അതിനെ കുറെ കഴിഞ്ഞിട്ട് കുറെ അടുത്ത കാലത്ത്, അതായത് Kerala ഉണ്ടായതിന്റെ വെച്ചിട്ടല്ല, അതിന്റെ വെച്ച് നോക്കുമ്പോൾ അടുത്ത കാലത്തെന്ന് പറയണം, ഒന്നുകിൽ 1000 1500 വർഷങ്ങൾക്ക് മുമ്പ് അതിന്റെ ഒരു എഡിറ്റഡ് വേർഷൻ, അതായത് അതിന്റെ സംഗ്രഹിച്ച ഒരു വസ്തു ലഘുധർമ്മപ്രകാശിക എന്ന് പറഞ്ഞിട്ട് ശങ്കരാചാര്യരാണ് അതിനെ എഡിറ്റ് ചെയ്ത് എന്നൊരു വാദത്തോടു കൂടി ശങ്കരസ്മൃതി എന്ന പേരിൽ പ്രചരിക്കുന്നുണ്ട്. ഒരിക്കലും ശങ്കരാചാര്യരല്ല അതിന്റെ പിന്നിൽ നിന്ന് ദയവായി അറിയണം. ശങ്കര ശബ്ദം എത്രയോ നമ്പൂരിമാർക്കുണ്ടായിരുന്നിരിക്കും, അവരിലാരെങ്കിലും ആയിരിക്കും അത് സംഗ്രഹിച്ചത്, ലഘുധർമ്മ പ്രകാശിക. അപ്പൊ നമ്മൾ ആരെങ്കിലും സംഗ്രഹിച്ചാൽ ഉടനെ നമ്മുടെ പേരിൽ എഴുതി വെച്ചാൽ അതിനൊരു തൂക്കം കിട്ടത്തില്ല. അപ്പൊ ആരാണോ രചിച്ചത്, നിർമ്മിച്ചത്, സംഗീതവും സാഹിത്യവും ഒക്കെ ആ രൂപത്തിൽ വേണം. അതിനാണ് സ്ഥാനം, Prathishta ഉണ്ടാവുള്ളൂ. ബാക്കിയുള്ള എല്ലാ സമൂഹത്തിൽ നിന്ന് കൊഴിഞ്ഞു പോകും എന്ന് പറഞ്ഞ പോലെ ഭാർഗവ സ്മൃതിയിലെ കുറെ കാര്യങ്ങൾ ചെയ്യണമെന്ന് ഒരു ബ്രാഹ്മണനോ രാജാവിനോ ഉണ്ട്. അവര് ട്രാൻസ്ലേറ്റ് ചെയ്തിട്ട് ആ അവരുടെ പേരിൽ എഴുതിയ ഒരിക്കലും അടുത്ത ഒരു ആമ്നായക്കാരൻ അല്ലെങ്കിൽ അടുത്ത ഒരു ശാഖക്കാരൻ സ്വീകരിക്കത്തില്ല. അവിടെ തമ്മിൽ തർക്കവും, താനാരാ ഞങ്ങളെ ഉപദേശിക്കാൻ, എപ്പോഴും ഈഗോ ഉണ്ടല്ലോ. അപ്പൊ ഈ കാണുന്ന നമ്മുടെ സമസ്ത ഹിന്ദുമതത്തിലും വന്നുകൂടിയ ഒരു വലിയൊരു തെറ്റാണ്, അല്ലെങ്കിൽ ഒരു ആപത്താണ് പ്രശസ്തരായവരുടെ പേരിലത് അങ്ങനെ അതിന്റെ താഴെ ഇന്നാൾ രചിക്കപ്പെട്ടത് അല്ലെങ്കിൽ കൃതം, വ്യാസേന കൃതം, വസിഷ്ഠേന കൃതം എന്ന് എഴുതി വെച്ചാൽ തീർന്നു. ഇത് വ്യാസനാണോ വസിഷ്ഠ എഴുതിയ തെളിയിക്കാൻ എന്ത് പ്രമാണം? കാർബൺ റേറ്റിംഗ് ഒക്കെ അന്നുണ്ടോ? ഉണ്ടേ തന്നെ ആളിനെ പിടികിട്ടുവോ? കയ്യക്ഷരം ഉണ്ടോ? ഇല്ല. അപ്പൊ തീർച്ചയായിട്ടും പലതും ചെയ്തുകൊണ്ടിരിക്കുന്നത് അങ്ങനെയാണ്. മനുസ്മൃതി അടക്കം എല്ലാ സ്മൃതികളും കെട്ടുകണക്കിന് അനാചാരങ്ങളാണ് തിരികെ കയറ്റിയത്. എന്നിട്ട് അതെല്ലാം വരുന്നത് മനുവിന്റെ പേരിലാണ്. ഇപ്പോഴാണ് പേറ്റന്റ് ഉണ്ടോ, ഒന്നും ചെയ്യാനൊക്കത്തില്ല. അല്ലെങ്കിൽ ഇപ്പോഴൊരു അറിവ് ഇറങ്ങിയാൽ മാധ്യമങ്ങളുള്ളതുകൊണ്ട് നിമിഷങ്ങൾ കൊണ്ട് ലോകം മുഴുവൻ പ്രചരിക്കും. മറ്റേത് വർഷങ്ങൾ കൊണ്ടാണ് കടന്നു വരുന്നത്. കാശ്മീരത്ത് എഴുതിയ ഒരു സിദ്ധാന്തം Kerala ത്തിൽ എത്തുന്നതിന് എത്ര വർഷമെടുക്കുമെന്ന് ആലോചിച്ച് നോക്കൂ. കൈയെഴുത്താണ്, താളിയോലയാണ്, ശ്രുതിയാണ്, പറഞ്ഞു വരണം. ഈ പറഞ്ഞു വരുന്ന വഴിക്ക് അവരവരുടെ ഇഷ്ടങ്ങളും കയറ്റി നമ്മുടെ ഇവിടെ എത്തുമ്പോൾ വേറൊന്നായിരിക്കും. അപ്പൊ ഈ ഋഷിമാരൊക്കെ ഹിമാലയ സാനുക്കളിൽ ഇരുന്ന് എഴുതിയതൊക്കെ ശുദ്ധ സാഹിത്യങ്ങളാണ്. അവർക്കൊരിക്കലും മനുഷ്യരെ രണ്ടായി വേർതിരിക്കാൻ പറ്റില്ല. അവരാണ് ശരിക്കും ബ്രാഹ്മണർ. ബ്രഹ്മത്വത്തിനെ തന്നെ അഖില ലോകത്തിൽ പറഞ്ഞു, തനിക്ക് വേണ്ടിയല്ല എഴുതുന്നത്. കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞു ഞാൻ കഴിഞ്ഞ ക്ലാസ്സിൽ, സ്വാമിമാരൊക്കെ എന്താ പ്ലൂറൽ ചേർക്കുന്നതെന്ന്. പലരും ചോദിക്കും ബഹുമാനാർത്ഥമാണോ? നാരായണ ഗുരുദേവൻ പറഞ്ഞു നോം നമ്മുടെ. ചിദാനന്ദപുരി സ്വാമികൾ പറയും, പലരും പറയും എന്താ പ്ലൂറലേ പറയൂ, തന്റെ അഹമില്ലാതാക്കാനാണ്, ഷെയർ ചെയ്യുകയാണ്. എന്നെ മാത്രമല്ല, പ്ലൂറൽ പറയുമ്പോഴാണ് നിന്റെയും കൂടെ ബ്രഹ്മമാണ് ഞാൻ, നിന്നിലെ ബ്രഹ്മത്തെയും കൂടെ ഞാൻ അനുഭവിക്കുകയാണ്. അതാണ് ആ ബഹുവചനം ചേർക്ക്. അങ്ങനെ ആ ലോകാ സമസ്ത സുഖിനോ ഭവന്തു സർവേ ഭവന്തു സുഖിന സർവേ സന്തു നിരാമയ പാടിയ ഒരു ഋഷിക്കും ബ്രാഹ്മണ ക്ഷത്രിയ വൈശ്യശൂദ്രാദികളുടെ വേർതിരിക്കാൻ പറ്റില്ല. അപ്പൊ അവരതുകൊണ്ട് വേർതിരിച്ചിട്ടില്ല. പക്ഷെ കയറി വരുന്ന വായിച്ച് വായിച്ച് വരുമ്പോ വേറൊരു അവസരമില്ലല്ലോ. അതിനകത്ത് ഇഷ്ടം പോലെ തിരുകുകൾ വന്നു തിരികെ തിരികെയാണ് ശാസ്ത്രങ്ങൾ മലിനമായതുകൊണ്ട് മൂലശാസ്ത്ര സ്രോതസ്സിനെ തിരിച്ചറിയാൻ ചില ചില പോയിന്റുകളുണ്ട്. അവയെ നമുക്കൊന്ന് പിടിച്ചാൽ മതി. ഇന്നൊരൊറ്റ പോയിന്റ് പറഞ്ഞാൽ മതി, അതോടുകൂടി ശൂദ്രനുമായി ഇവിടെ തൊട്ടുകൂടായ്മ ഇല്ലായിരുന്നു തെളിയിക്കപ്പെടും. ഉണ്ടായിരുന്നെങ്കിലല്ലേ ഈ വാദത്തിനൊക്കെ പ്രശ്നം. നമ്മൾ റിസൾട്ട് കാണുമ്പോൾ തോറ്റുപോയി, നമ്പറില്ല. ഉടനെ തന്നെ പോയി പേപ്പർ എടുത്തു, അത് എടുത്തു, അത് നോക്കിയിട്ട് ടീച്ചറിനെ പ്രായി, എല്ലാം പ്രായി, ബഹളമായി. അവസാനം കമ്പ്യൂട്ടർ എററാന്ന് മനസ്സിലായല്ലോ. പിന്നെ നമ്മൾ ബുദ്ധിമുട്ടി അതുകൊണ്ട് കേസ് കൊടുത്ത് അതിനെ തെളിയിച്ച് കൊണ്ടുവന്നേ പറ്റൂ എന്ന് ഉണ്ടോ? ഇല്ല. പിന്നെ നമ്മളിനി പിൻവലിക്കും. അപ്പൊ ഇതുപോലെ തന്നെ ആ ഒരു ചില സത്യം അതാണ് മറഞ്ഞിരിക്കും, ഇല്ലാതാക്കാൻ പറ്റില്ല എന്ന് പറയും.
ഒരൊറ്റ വാക്ക് ഞാൻ പറയുള്ളൂ, ഒരൊറ്റ വാക്ക് പറയുള്ളൂ. അതിന്റെ തെളിവ് മൂന്നാല് വേറെ ശാസ്ത്രങ്ങളുള്ളൂ. അതോടുകൂടി ഈ പാദങ്ങൾക്കൊന്നും അടിസ്ഥാനമില്ല എന്ന് നമുക്ക് തെളിയാം. അപ്പൊ അതിലേക്കാണ് ഇന്ന് പോകുന്നത്. അപ്പൊ ഈ പറഞ്ഞ പോലെ നമ്മുടെ Kerala ത്തിൽ ലഘുധർമ്മ പ്രകാശിക എന്ന പേരിലും ശങ്കരസ്മൃതി എന്ന് പറഞ്ഞ പേരിലും ഒരു ഗ്രന്ഥമുണ്ട്. ഈ ഗ്രന്ഥത്തിലാണ് ഇന്ന് ഭാരതത്തിലെങ്ങും ഇല്ലാത്ത മട്ടിൽ ഇത്രയും തൊട്ടുകൂടായ്മയൊക്കെ എഴുതി വെച്ചത്. അതെന്തുകൊണ്ടാണെന്ന് നമുക്കറിഞ്ഞുകൂടാ. അപ്പോ അത് സനാതന ഹൈന്ദവ പാരമ്പര്യത്തിന്റെ ഋഷിമാർ എന്ന ആർഷ സാഹിത്യത്തിൽ അതിന് ഒരിക്കലും ഒരു ബാധ്യതയില്ല. അത് ചിലപ്പോൾ ആ സാഹചര്യത്തിൻ്റെതാണ്, അല്ലെങ്കിൽ ആ വാക്കുകളെ തെറ്റിദ്ധരിച്ചാണ്, അല്ലെങ്കിൽ ഇന്നത്തെ പുരോഗമനവാദികളെ പോലുള്ള അന്നത്തെ പുരോഗമനവാദികൾ ചെയ്തതാണ്. ഇത് വർണ്ണസമ്പ്രദായത്തിൽ സകലരെയും തുല്യമായി കണ്ടുകൊണ്ടിരുന്നപ്പോൾ ഒരു ഇച്ചിരി പുരോഗമനമാവാം, അങ്ങനെ പാടില്ല എന്ന് തോന്നിയ അന്നത്തെ പുരോഗമനവാദികളാവാം അങ്ങനെ ചെയ്തത്. ഇപ്പൊ നമുക്ക് കാടടച്ച് വെടിവെക്കാൻ പറ്റില്ല, മൊത്തം എല്ലാരെയും ചെയ്യാൻ പറ്റില്ല. അതിനകത്ത് 64 അനാചാരങ്ങൾ പറഞ്ഞിട്ടുണ്ട്. 64 അനാചാരങ്ങൾ അതിലാണ് ചുരുങ്ങി ചുരുങ്ങി വന്നത്. അതിനകത്താണ് ശൂദ്രനെ കാണരുത്, തുടരുത് എന്നൊക്കെ പറഞ്ഞ് എഴുതിയിട്ടുണ്ട്. അപ്പൊ ശൂദ്രനെ, അതായത് തൊട്ടുകൂടായ്മ ഉണ്ടായിരുന്നു. അതാണ് ഇത്ര, അതായത് പല ജാതിക്കാർ, അതാണ് ഇപ്പോഴത്തെ ആധുനിക പ്രഭാഷകർ നിരന്തരം പറയുന്ന ഇതാണ്. ഈ എന്താ സാധാരണ ജാതിക്കാരെ നമ്മൾ ഒഴിവാക്കിയിരുന്നു. ഇന്ത്യയിലെ ഉള്ളതിനേക്കാൾ കൂടുതൽ Kerala ത്തിൽ ഉണ്ടായിരുന്നു. ഈ സ്മൃതി വെച്ച അതിന് മനുസ്മൃതിയൊന്നും ആധാരത്തിലില്ല. അതുകൊണ്ടാണ് Vivekanandan ഇത് Bhranthalayam ആണെന്ന് അതുകൊണ്ടാണ് പറഞ്ഞത്. അതുപോലെ അതിനകത്ത് വന്നിരിക്കുന്ന ഒന്നാണ് സന്യാസികൾ സ്ത്രീകളെ കാണരുത് എന്നൊരു ക്ലോസ് ഉണ്ട്. സന്യാസികൾ സ്ത്രീകളെ കാണരുത് ഇന്ന് പറ്റില്ല. ഏതാണ്ട് കുറെ വർഷങ്ങൾക്ക് വരെ ശങ്കരപീഠങ്ങളിൽ പോലും അത് പാലിച്ചിരുന്നു. ഇന്ന് പറ്റാതെ വന്നതുകൊണ്ട് അങ്ങ് അനുവദിക്കുകയാണ്. അതിന് വേറെ തരത്തിൽ കൊടുക്കും. സന്യാസിക്ക് സ്ത്രീ പുരുഷ ഭേദമില്ലെങ്കിൽ പിന്നെ സ്ത്രീയെ കണ്ടാൽ എന്താ എന്ന വകുപ്പെടുത്തിട്ടാണ് ഇന്ന് സന്യാസിമാരെ എത്രയോ സ്ത്രീകൾ എന്ന് വണങ്ങുന്നു. Vivekanandan ലോകം മുഴുവൻ നടന്നു. അദ്ദേഹത്തിന്റെ ആദ്യത്തെ ശിഷ്യ തന്നെ വിദേശ വനിതയായിരുന്നില്ലേ? അപ്പൊ സന്യാസി സർവസംഗ മുക്തനാണ്. അപ്പൊ പിന്നെ അവൻ സ്ത്രീയെ കണ്ടാലോ കേട്ടാലോ ഒന്നുമില്ല എന്ന സ്ഥാനം ഇരിക്കെ നമ്മുടെ ലഘുധർമ്മ പ്രകാശിക ശാങ്കരസ്മൃതിയിൽ സന്യാസികൾ സ്ത്രീകളെ കാണരുത് എന്ന ക്ലോസ് ഉണ്ട്. ആ നില കൊണ്ടാണ് യഥാർത്ഥത്തിൽ ആ സത്യമാണ് സ്വാമി Ayyappan കൽപ്പിച്ചത്. അത് Kerala ത്തിലായതുകൊണ്ടാണ്. വേറെ ഇവിടുത്തെ ഒരു ക്ഷേത്രത്തിലും അതില്ലാത്തതും. ചിലർ ചോദിക്കും ഹനുമാൻ സ്വാമിക്ക് അതില്ലല്ലോ. ഹനുമാൻ സ്വാമി Kerala ത്തിന്റെ മാത്രം ഒരു ദൈവമല്ല. Kerala ത്തിലാകട്ടെ ഹനുമാൻ അമ്പലങ്ങൾ കുറവാണ്. ലോകം മുഴുവൻ, India മുഴുവനുള്ള ഇതാണ്. അപ്പൊ എല്ലാവരും Ayyappan ന്റെ കാര്യം പറയുമ്പോൾ ഉടനെ വേറെ ബ്രഹ്മചാരി ദൈവമില്ല. പക്ഷേ ഹനുമാന്റെ കാര്യത്തിൽ ഈ ബ്രഹ്മചര്യ നിയമം പാലിക്കണമെന്നില്ല. Ayyappan എ പോലെ സന്യാസി എന്നുള്ള കൽപ്പനയിലല്ല ഹനുമാനുള്ളത്. Kerala ത്തിലെ മാത്രം ദേവതയല്ല. അതുപോലെ മറ്റൊന്നുകൂടെ ഉണ്ട്, ഹനുമാൻ സഭാര്യനായിട്ടുള്ള പ്രതിഷ്ഠകളും സങ്കല്പങ്ങളും ഉണ്ട്. ഹനുമാനും പുത്രനുണ്ടെന്ന് പറയുന്നു. അപ്പോഴും ഹനുമാന്റെ അടുക്കലേക്ക് സ്ത്രീകൾ പ്രവേശിക്കുന്നതിന് ഇതില്ല. മറ്റൊന്ന്, അതിലും പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ട്. ഹനുമാൻ എന്നുള്ളത് ഈശ്വര സങ്കല്പമല്ല, ദേവതയാണ്. ഈശ്വര സങ്കല്പത്തിൽ സപ്തബ്രഹ്മങ്ങൾ Ayyappan വരെ ശാസ്താവ് വരെ വരുന്നുണ്ട്. അതിന്റെ ആ ഈശ്വരന്റെ അവതാരമായ Ayyappan ബ്രഹ്മചാരിയോ സന്യാസിയോ ആണെങ്കിൽ അവിടെ നമ്മൾ കൽപ്പിക്കാം. പക്ഷെ ഹനുമാൻ എന്നുള്ളത് ദേവതാ സ്ഥാനമേ ഉള്ളൂ, പരബ്രഹ്മ സങ്കല്പത്തിൽ, ഈശ്വര സങ്കല്പത്തിലില്ല. അപ്പൊ ദേവതയ്ക്ക് ഈശ്വരന്റെ അടുക്ക ചെയ്യുന്ന അത്രയും നിയമങ്ങൾ ആവശ്യമില്ല. അപ്പൊ ഇങ്ങനെയൊക്കെയാണ് ഹനുമാനെ പോലുള്ള മറ്റു ബ്രഹ്മചാരി പ്രതിഷ്ഠകളുടെ കാര്യം പറഞ്ഞാൽ അവിടെ ഈ ഉത്തരവാണ്. അപ്പൊ ഇങ്ങനെ നമ്മൾ വകയിരുത്തിയത് നീ വേറൊരു അർത്ഥം കൂടിയുണ്ട്. അപ്പം ഈ Sabarimala ധർമ്മശാസ്താവിന് ആ ഇടത്ത് മാത്രം ഈ കുറച്ച് സ്ത്രീകൾ കയറാതിരുന്നുകൊണ്ട് എന്താ ഈ ലോകത്തിന് സംഭവിച്ചു? 10-11 ഭാരതത്തിൽ മുഴുവൻ ഇപ്പോഴും ഇങ്ങനെയുണ്ട്. എല്ലാ മതങ്ങളിലും ഈ നിയമമുണ്ട്. ഇതൊരു ആചാരത്തിന്റെ പ്രത്യേകത മാത്രമാണ്. നമ്മുടെ വീട്ടിൽ നല്ല നമ്മുടെ Kerala ത്തിൽ തന്നെ എത്രയോ വ്യത്യസ്ത ആചാരങ്ങളുണ്ട്. ആചാരങ്ങൾ അങ്ങനെ ഇരിക്കുമ്പോഴാ അത് ഭദ്രമാകും. അപ്പൊ ഇത് ചിലപ്പോ കാലത്തിന്റെ ഓരോ ക്രീഡകൾ എന്നല്ലാതെ വേറെ ഒന്നും പറയാനില്ല. അതുകൊണ്ട് പ്രത്യേകിച്ച് ഇതൊരു വിഷയമാക്കേണ്ട കാര്യമല്ല. ആത്യന്തിക വിധി പ്രസ്താവിക്കുന്ന ഓരോരുത്തരും നിയമപരമായിട്ട് സകലതിനെയും പഠിക്കാൻ ബാധ്യസ്ഥരാവണം. അവരൊരു ആത്മീയ പുസ്തകം പോലും പഠിക്കുന്നവരല്ല. അപ്പൊ എങ്ങനെയാണ് മൊത്തം വിധി പ്രസ്താവിക്കാൻ പറ്റുന്നത്? അപ്പൊ അതുകൊണ്ടാണ് മതപരമായ കാര്യങ്ങളിലെ വലിയ ഇപ്പൊ ബലി നിരോധനം, സതി നിരോധനം പോലെയൊന്നും അല്ല ഇത്. ഇതൊരു നിസ്സാരമായ കാര്യമാണ്. അത് ഏറെ പേരുടെ വികാരമാണ്. അതങ്ങനെ ഇങ്ങ് ഇരുന്നോട്ടെ എന്ന് കോടതിയാ തീരുമാനിക്കണ്ടേ. കോടതിയുടെ സ്വ ഇച്ഛയാ ഇവിടെ. അവർ നിയമം കണ്ണടച്ചാ ചെയ്യുന്നത്. തന്നെയല്ല ഒരു വകുപ്പ് എടുത്തു കളഞ്ഞാണ്. അപ്പൊ ഇതിനു മുമ്പ് ആ വകുപ്പ് ഇരുന്നപ്പോ മനുഷ്യാവകാശം ആർക്കും ഉണ്ടായിരുന്നില്ലേ എന്നൊക്കെ നമുക്ക് ചോദിക്കാം. ഇതൊക്കെ സ്വാഭാവിക അടിസ്ഥാന ചോദ്യങ്ങളാണ്, വിമർശനമല്ല. അപ്പൊ അങ്ങനെ ചില കാലഘട്ടത്തിൽ ചിലത് സംഭവിച്ചു പോവുകയാണ്. കാര്യം കാണാതെ ഭ്രമിക്കുന്നവരെയും നമുക്ക് തെറ്റ് പറയാനൊക്കില്ല. അതാ നമ്മുടെ ധർമ്മശാസ്ത്രം പറഞ്ഞത്, തെറ്റ് പറഞ്ഞാലും അത് ഈശ്വരേച്ഛയാന്ന് കാണണമെന്ന് പഠിപ്പിച്ച ആളാ, ആ മതമാണ് നമ്മുടേത്. ഒരാൾ വന്ന് നമ്മളെ മർദ്ദിച്ചാൽ അത് ഈശ്വരേച്ഛ, നമ്മുടെ കർമ്മഫലമാണെന്ന് വിശ്വസിക്കുമെന്ന് പറഞ്ഞ് അതുപോലെ മുനിവൃത്തിയായവരാണ്, താപസ ഹൃദയമുള്ളവരാണ് ഹിന്ദുക്കൾ. അതുപോലെ തന്നെ യുദ്ധവും പറഞ്ഞിട്ടുണ്ട് നമ്മുടെ ഭഗവാൻ. അപ്പൊ രണ്ടും വിവേചനപൂർവ്വം ചെയ്യണം എന്നുള്ളതാണ്. ആരോടാണ് താഴേണ്ടത് അവരോട് താഴണം, ആരോടാണ് എതിർക്കേണ്ടത് അവരോട് എതിർക്കണം. അത് നമ്മുടെ ബുദ്ധി തീരുമാനിക്കണം. ബുദ്ധി തീരുമാനിക്കുന്നില്ലെങ്കിൽ ഗുരുവിൽ അഭയം പ്രാപിക്കണം, അല്ലെ ശാസ്ത്രത്തിൽ. അങ്ങനെയാണ്. അപ്പൊ അങ്ങനെ പറഞ്ഞു വന്നപ്പോ നമ്മൾ പ്രധാനപ്പെട്ട പോയിന്റിലേക്ക് വന്നതാണ് ഈ എന്താ പറയുന്നത് ലഘുധർമ്മ പ്രകാശിക അല്ലെന്നുണ്ടെങ്കിൽ എന്ന് പറയുന്നത് ശങ്കരസ്മൃതി പ്രകാരം പറഞ്ഞ ചില നിയമങ്ങളിലാണ് സന്യാസികൾ സ്ത്രീകളെ കാണുന്നത്. സന്യാസ നിയമത്തിലുണ്ട് സന്യാസി കടൽ കടക്കാൻ പാടില്ല, മഠാമനായ എന്നിട്ട് എന്ന് ശങ്കരാചാര്യ രചിച്ചിട്ടുള്ള കാര്യം അറിയാമോ? 4 മഠങ്ങൾ എങ്ങനെ പ്രവർത്തിക്കണമെന്നുള്ള മഠാംനായം കൊണ്ടുവരൂ. മഠാംനായത്തെ സ്പഷ്ടമാക്കിയിട്ടുണ്ട് സന്യാസി എന്ത് ചെയ്യണം ചെയ്യരുത്. അതിലുകൊണ്ട് സന്യാസി സ്ത്രീകൾക്ക് സന്യാസാധികാരവുമില്ല. പിന്നെ നമ്മൾ ചെയ്യുന്നേ ഉള്ളൂ. അത് കുറെ നിയമങ്ങൾ പറഞ്ഞിട്ടുണ്ട്. നിയമങ്ങളൊക്കെ സന്യാസത്തിനെ സംരക്ഷിക്കാനാണ്. യഥാർത്ഥ ആൾക്കാർ സന്യാസികളാവട്ടെ, അതുകൊണ്ടാണ്.
ഇതൊക്കെ എല്ലാവർക്കും അങ്ങ് വെച്ച് കെട്ടാവുന്ന ഇതല്ല. IAS അങ്ങനെയാണെങ്കിൽ 10ാം ക്ലാസ് പാസ്സായവർക്കെല്ലാം IAS അങ്ങ് അനുവദിച്ചു കൊടുക്കുക. എന്തിനാണ് പരീക്ഷയിൽ ബുദ്ധിയുടെയും കഴിവിന്റെയും സ്ഥാനം അളക്കുന്നത് എന്ന് പറയുന്ന പോലെ ഇതും ബുദ്ധിയുടെയും കഴിവിന്റെയും സ്ഥാന വിഭജനം മാത്രമാണ്. ബ്രാഹ്മണ, ക്ഷത്രിയ, വൈശ്യ, ശൂദ്ര സകല ശബ്ദങ്ങളും ജാതിപ്പേരല്ല അത്. ഇന്നങ്ങനെ ആയിപ്പോയതിന് നമ്മൾ പഴയതിനെ പഴിക്കരുതെന്ന് മാത്രം ഞാൻ പറയും. അപ്പൊ അങ്ങനെ അതിനകത്തൊരു നിയമമുണ്ട്, സന്യാസി സ്ത്രീകളെ കാണരുത്, മഠാമ്നായങ്ങളിലും ഉണ്ട്. അപ്പൊ സന്യാസഭാവത്തിൽ നൈഷ്ഠിക ബ്രഹ്മചാരിയായ സന്യാസഭാവത്തിൽ Ayyappan എ പ്രതിഷ്ഠിച്ചിരിക്കുന്നത്. അതുകൊണ്ട് ആ ഭസ്മം നടക്കി വെച്ചിറങ്ങുക. അതുകൊണ്ടാ കൂടിയാണ് സ്ത്രീകൾ കാണരുതെന്ന് പറഞ്ഞത്. ഒന്ന് മാരഭിക്ഷയുടെ കാര്യം ഞാൻ കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞു. യൗവനയുക്തരായ സ്ത്രീകൾക്ക് ഏതൊരു താപസനോടും ചെന്ന് ചോദിക്കാനുള്ള അവകാശം സ്ത്രീകൾക്ക് ബ്രഹ്മാവ് കൊടുത്തിരിക്കുന്നു. മാരഭിക്ഷ തന്റെ ഭർത്താവാകണമെന്ന് അഭ്യർത്ഥിച്ചാൽ ബുദ്ധി കൊണ്ട് വേണം രക്ഷപ്പെട്ടണം. അതിനുള്ള ഉദാഹരണങ്ങൾ പറഞ്ഞു. ഗണപതിയുടെ കഥ പറഞ്ഞു, ശൂർപ്പണയുടെ കഥ പറഞ്ഞു ഒക്കെ കഴിഞ്ഞാൽ ഇതിൽ നിങ്ങൾക്ക് വീഡിയോയിൽ കണ്ടാ അറിയാം. അപ്പൊ നമുക്ക് അതിലേക്ക് വരാം. നമ്മുടെ യഥാർത്ഥത്തിൽ നമ്മൾക്ക് ഇതൊക്കെ നമ്മുടെ ആചാര്യന്മാരും ഗുരുക്കന്മാരും പറഞ്ഞുകൊണ്ടാണോ അതോ തെറ്റിദ്ധാരണ കൊണ്ടാണോ?
ഒരാളിലും തെറ്റ് കാണാൻ ഹിന്ദുധർമ്മത്തിന് കഴിയില്ല. അറിവില്ലായ്മയോ മനഃപൂർവമോ കൊണ്ട് തെറ്റ് പറഞ്ഞാൽ പോലും അത് ഈശ്വരേച്ഛയാണ് എന്ന് ചിന്തിക്കാൻ പഠിപ്പിച്ചതാണ് ഈ മതം. അതുകൊണ്ട് ആരെയും അപലപിക്കാതെയും കുറ്റപ്പെടുത്താതെയും ഈ അറിവുകൾ പങ്കുവെക്കുക. എല്ലാം അറിഞ്ഞവനും അല്പമറിഞ്ഞവനും ഒന്നും അറിയാത്തവനും എല്ലാം ആ മഹാജ്ഞാനത്തിന്റെ അഖണ്ഡാകാശ വ്യാപ്തിക്ക് മുന്നിൽ നക്ഷത്രങ്ങൾ ചെറുതാകുന്നത് പോലെ എപ്പോഴും ചെറുതായിക്കൊണ്ടിരിക്കുന്നു. ഹരിസ്വാമികൾ.